Hey hello, welcome back guys. Win പ്രഡിക്റ്റേഴ്സിനെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം. അതെ, അങ്ങനെ തന്നെ പറയാം നമുക്ക്. 99.9% ശ്രീലങ്ക ജയിക്കുമെന്ന് ഉറപ്പിച്ച മാച്ച് അവിടെ നിന്ന് തിരിച്ചു പിടിച്ച് ജയിച്ചിരിക്കുകയാണ് ഇന്ത്യ. ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് ആദ്യമേ ബാറ്റിംഗ് തകർച്ചയുണ്ടായെങ്കിലും ഗില്ലിന്റെയും പരാഗിന്റെയും അതോടൊപ്പം തന്നെ വാഷിംഗ്ടൺ സുന്ദറിന്റെയും മികച്ച ഇന്നിങ്സുകൾ ആ ഒരു സ്കോർ കാർഡിൽ മികച്ചൊരു സ്കോർ ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കുന്നു. തിരിച്ച് ശ്രീലങ്ക ബാറ്റിംഗ് ഇറങ്ങിയപ്പോഴാകട്ടെ മികച്ചൊരു തുടക്കം തന്നെയാണ് ഓപ്പണേഴ്സ് നൽകിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് വൺ ഡൗൺ വന്നിട്ട് അവിടെയും നല്ല ഇന്നിങ്സ് കാഴ്ചവെക്കാൻ ശ്രീലങ്കയ്ക്ക് സാധിച്ചു. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാന സമയത്ത് ബോളുകളേക്കാൾ കുറവ് റൺസ് വേണ്ടിയിരുന്ന സമയത്ത്, എസ്പെഷ്യലി പറയുകയാണെങ്കിൽ 19-20 ഓവറുകൾ, അവിടെയാണ് ഏറ്റവും വലിയ ചേഞ്ച് സംഭവിച്ചത്. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആ ഒരു സിറ്റുവേഷനെ suryakumar yadav ഹാൻഡിൽ ചെയ്യുന്നു. റിങ്കുവിന് ഓവർ കൊടുക്കുന്നു, suryakumar yadav 20th over ചെയ്യുന്നു, വിക്കറ്റുകൾ വീഴുന്നു, സമനിലയാകുന്നു. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് സൂപ്പർ ഓവറിൽ അവിടെ 2 വിക്കറ്റുകൾ വാഷിംഗ്ടൺ സുന്ദർ വീഴ്ത്തുന്നു, suryakumar yadav ബാറ്റ് ചെയ്യുന്നു വരുന്നു, ഈസി ആയിട്ട് ഫോർവേഡ് ചെയ്യിപ്പിക്കുന്നു. ആൻഡ് ഇവിടെ നമ്മൾ ഏറ്റവും കാര്യം എടുത്ത് പറയേണ്ടത് പുള്ളി സൂപ്പർ കൂളാണ്. അതായത് സിറ്റുവേഷൻ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു, യാതൊരു രീതിയിലുള്ള പ്രഷറും അവിടെ മുഖത്ത് പോലും കാണുന്നില്ല. ആൻഡ് ഇന്നലത്തെ മത്സരത്തിലേക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ പുള്ളി ചെയ്ത് നോക്കാം, രക്ഷപ്പെട്ടെ രക്ഷപ്പെട്ടെ എന്നുള്ള രീതിയിലാണ്. സ്റ്റാർ സ്ട്രൈക്ക് ബോളറായിട്ടുള്ള സിറാജിന് അവിടെ ഒരു ഓവർ കിടക്കുമ്പോഴും അവിടെ റിങ്കുവിന് ഓവർ കൊടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ത്രൂ ഔട്ട് this series അവിടെ പരാഗിനെ യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ബോളിംഗ് സൈഡിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ പരാഗിനെ യൂസ് ചെയ്യാൻ വേണ്ടി ഇവിടെ സൂര്യകുമാർ യാദവിന് സാധിച്ചിട്ടുണ്ട്. എന്തായാലും സീരീസിന് തുടക്കം വരുന്നതിന് മുമ്പ് തന്നെ ക്യാപ്റ്റൻസിയിൽ suryakumar yadav ആണ് വരുന്നതെന്ന് അറിഞ്ഞ സമയത്ത് ഒരുപാട് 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 നെഗറ്റീവ് അവിടെ ഹാർദിക് പാണ്ഡ്യ ഉണ്ടായിട്ട് എന്തിനാണ് ക്യാപ്റ്റൻസി അവിടെ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാവരുടെയും വായടക്കുന്ന രീതിയിലാണ് സീരീസ് കഴിഞ്ഞപ്പോൾ സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയുടെ ലെവൽ പൊങ്ങി നിൽക്കുന്നത്. ആൻഡ് ഇനി നമ്മൾ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ പിച്ചിൽ ഫസ്റ്റ് ബാറ്റിംഗ് എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടൊരു സ്ഥിതിയിലായിരുന്നു. എവിടെയാണ് ആ ഒരു പിച്ചൊന്ന് മാറി തുടങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പരാഗമൊക്കെ ബാറ്റ് ചെയ്യാൻ വരുന്ന ആ ഒരു സ്റ്റേജിലാണ് ചെറുതായിട്ടെങ്കിലും പിച്ചിലൊരു മാറ്റം ഉണ്ടാകുന്നത്. അതാണ് കഴിഞ്ഞാൽ വാഷിംഗ്ടൺ സുന്ദറും വന്ന് നന്നായിട്ട് തന്നെ അടിക്കുന്നത്. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ sanju samson വീണ്ടും ഔട്ടായിരിക്കുന്നു. പക്ഷേ ഇവിടെ ആൾക്കാർ ചോദിച്ചേക്കാം എന്തിൻ്റെയാണ് സഞ്ജുവിൻ്റെ പേര് മാത്രം എടുത്ത് പറയുന്നതെന്ന്. ആക്ച്വലി മേ ബി ഇനി sanju samson അവസരം കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് ഭയങ്കര പാടാണ്. ഒന്ന് ചിന്തിച്ച് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും വരാൻ പോകുന്ന ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത് അതിന് മുമ്പ് ODI മത്സരങ്ങൾ കുറവായതുകൊണ്ട് തന്നെ ഈ ഒരു ODI മത്സരങ്ങൾ മൂന്നെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫെബ്രുവരിയിൽ ODI മത്സരമുള്ളൂ. ഡൊമസ്റ്റിക് ലീഗ്, അതായത് ഇന്ത്യയിൽ നടക്കുന്ന ഡൊമസ്റ്റിക് ലീഗുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങളായിരിക്കും കൂടുതലും ചാമ്പ്യൻസ് ട്രോഫിയിൽ വരാൻ സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെയാണ് BCCI പറഞ്ഞിരിക്കുന്ന ഇത്തവണ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ബൂമ്ര എന്നിവർ ഒഴിച്ച് ബാക്കി എല്ലാവരും ഡൊമസ്റ്റിക് ലീഗിൽ സമയം കിട്ടുമ്പോൾ കളിക്കണമെന്ന്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം എന്താണ് ഇനി ചാമ്പ്യൻസ് ട്രോഫിയിൽ വരാൻ പോകുന്നത്. എന്തായാലും T20 series മനോഹരമായിട്ട് തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അവിടെ അവസാനം സഞ്ജുവിനെ കീപ്പിംഗ് സൈഡിൽ ആദ്യത്തെ ഒരു മിസ് ഒഴിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെയാണെങ്കിൽ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റിവ്യൂ എടുക്കുന്ന സമയത്താണെങ്കിലും നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് സഞ്ജു ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ ഒരു ലെഗ് സൈഡിലെ ക്യാച്ച് നന്നായിട്ട് തന്നെ എടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും let's see ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെയാണ്. എന്തായാലും വളരെ മനോഹരമായിട്ട് തന്നെ ഈ ഒരു സീരീസ് ഇന്ത്യ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വാഷിംഗ്ടൺ സുന്ദറിന്റെ അതുപോലെ തന്നെ വിഷ്ണുവിടെ ഒക്കെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഈവൻ suryakumar yadav, റിങ്കു എല്ലാവരുടെയും പ്രകടനം എടുത്തു പറയേണ്ടതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ അവന്റെ പ്രത്യേകിച്ച് മികവുര സൈന്യം. Bye bye guys.